മലയാള സാഹിത്യത്തിൻ്റെ പ്രിയ ഗന്ധർവൻ പി പദ്മരാജൻ്റെ ഋതുഭേദങ്ങളുടെ പാരിതോഷികം ഏറെ ചർച്ച ചെയ്യപ്പെട്ട novel. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ എഴുതപ്പെട്ട നോവലാണെങ്കിലും ഇന്നും വായിക്കുമ്പോൾ പുതുമ ഒട്ടും തന്നെ നഷ്ടപ്പെടുന്നില്ല. കവർ പേജിലെ വരികളുമായി തന്നെ തുടങ്ങാം. ഇടുങ്ങിയ ഗുഹ പോലുള്ള മനസ്സുമായി ജീവിക്കുന്നവരുടെ എണ്ണം കൂടുന്ന ഒരു കാലത്തെ അടയാളപ്പെടുത്തുന്ന novel. ചെയ്തു പോകുന്ന പലതരം തെറ്റുകളുടെ മാപ്പപേക്ഷയാണ് ആ ഗുഹയിൽ മുഴങ്ങുന്ന ഏക ശബ്ദം. തെറ്റെന്ന് അറിഞ്ഞുകൊണ്ട് തന്നെ സത്യത്തിൻ്റെ കുമ്പസാരക്കൂട്ടിൽ കയറി നിന്ന് പാപഭാരം ഒഴുക്കിക്കളയാൻ വിധിക്കപ്പെട്ടവർ ഒരു പ്രഹേളിക പോലെ ആ ഋതുഭേദങ്ങൾ തുടരുകയാണ്. അതെ, ഇടുങ്ങിയ ലോകത്തേക്ക് ഉൾവലിയുന്നവൻ്റെ ആ ഭ്രാന്തമായ അനുഭവങ്ങളെ വളരെ നിസ്സംഗതയോടെ അവതരിപ്പിക്കുകയാണ് നായകനായ ബാബുവിലൂടെ എഴുത്തുകാരൻ. ഒരു മനുഷ്യൻ്റെ ആകുലതകളുടെയും മാനസിക സംഘർഷങ്ങളുടെയും ദുർഘട അനുഭവങ്ങളുടെയും ആകെ തുകയെ അക്ഷരക്കൂട്ടിലൊതുക്കി അത് വായനക്കാരൻ്റെ അനുഭവമാക്കി മാറ്റിയ മായാജാലത്തിൻ്റെ പേര് ഋതുഭേദങ്ങളുടെ പാരിതോഷികം. ഭ്രാന്തനായ ചിത്രകാരൻ ബാബുവിൻ്റെ ലോകമാണ് കഥാതന്തു. തടിക്കഷ്ണങ്ങളുമായി വരുന്ന ഒരു ലോറിയുമായിട്ടാണ് novel ആരംഭിക്കുന്നത്. ആ ലോറിയും ലോറി നിൽക്കുന്ന വിറകുകടയും അവിടുത്തെ തൊഴിലാളികളും ആ മധ്യവയസ്കനും ഒരു ചലച്ചിത്രാവിഷ്കരണം പോലെ തെളിഞ്ഞു കാണാം വായനയുടെ ആരംഭത്തിൽ. പലയിടങ്ങളിലും നോവലിന് ഒരു തിരക്കഥയുടെ സ്വഭാവം കൊടുക്കുന്നുണ്ട് കഥാകാരൻ. കഥയിൽ ഒരുപാടൊന്നും പറയുന്നില്ല. ഇതിനു മുൻപേയും പിൻപേയും കേട്ട കഥകളിലൊക്കെ ബാബുവിനെയും ചുറ്റുമുള്ളതിനെയും നിങ്ങൾ അറിഞ്ഞിട്ടുണ്ടാവാം. കുട്ടിക്കാലം തൊട്ടുള്ള തകർന്നടിഞ്ഞ അനുഭവങ്ങളിൽ നിന്നും വളർന്നു വന്ന ബാബു തൻ്റെ നേർക്ക് വരുന്ന ആത്മാർത്ഥ സ്നേഹത്തെ പോലും സംശയത്തിൻ്റെ മുൾമുനയാൽ നോക്കിക്കാണുന്ന, തൻ്റെ മുറിക്കുള്ളിലെ ബാബുവിന് മാത്രം കാണാൻ പറ്റുന്ന നിർമ്മല എന്ന പ്രേതമൊഴികെ ബാക്കിയുള്ള സകല മനുഷ്യരും തന്നെ ചൂഷണം ചെയ്യുകയാണെന്ന് വിശ്വസിക്കുന്നയാൾ, പിതാവാൽ തന്നെ സ്വന്തം കുടുംബത്താൽ തന്നെ ഭ്രാന്തനെന്ന് വിളിക്കപ്പെട്ടവൻ. ബാബുവിന് തൻ്റെ സ്വന്തക്കാരോട്, സുഹൃത്തിനോട്, ചെയ്യുന്ന ജോലിയോട്, എല്ലാത്തിനോടും ഒരുതരം വെറുപ്പാണ്. നോവലിൽ ആദ്യാവസാനം വരികളിലോ വരികൾക്കിടയിലോ സന്തോഷം നുകരാൻ വായനക്കാരന് കഴിയില്ല. എന്നാൽ യാതൊരു തരത്തിലുള്ള ഇഷ്ടക്കേടുമില്ലാതെ വായിച്ച് മുഴുമിപ്പിക്കാനും കഴിയും. അതിന് കാരണം പത്മരാജൻ്റെ സാഹിത്യത്തിൻ്റെ വായനാസുഖമാവാം. ആദ്യാവസാനം ഒരേ താളത്തിലാണ് കഥ മുന്നോട്ട് പോകുന്നത്. ശുഭപ്രതീക്ഷകളൊന്നും തന്നെയില്ലാതെ ജീവിത നൈരാശ്യവുമായി മുന്നോട്ട് പോകുന്ന നായകൻ്റെ തിരോധാനത്തിലൂടെയുള്ള കഥാവസാനം. സങ്കീർണമായി കിടക്കുന്ന മനുഷ്യ മനസ്സിൻ്റെ ഭ്രാന്തിനെ നൂറ്റി മുപ്പത്തിയാറോളം പേജുകളിൽ ഒതുക്കിയിരിക്കുകയാണ് P Padmarajan. ഡി സി ബുക്സാണ് പബ്ലിഷ് ചെയ്തിരിക്കുന്നത്. വില നൂറ്റി തൊണ്ണൂറ്റി ഒൻപത് രൂപ.